അപ്പം നമ്മളിപ്പോൾ ഒഴിച്ചത് വെളിച്ചെണ്ണ കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കടുകിടും. ഇത് നമ്മൾ മലയാളികളുടെ സ്വന്തം നൂഡിൽസ് ഉണ്ടാക്കുന്നതാണ്. ഏ അത്യാവശ്യം ഇത് വരണ്ട് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുവേ. വെള്ളം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് നൂഡിൽസ് ഇടാം. നമ്മൾ നൂഡിൽസ് അതിലേക്ക് ഇട്ടു. ഇനി നമുക്കതിലെ മസാലയും കൂടെ ആഡ് ചെയ്യാവേ. ഇനി അത്യാവശ്യം ആവിയൊക്കെ വന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചെറിയ ഇൻഡക്ഷനിലാകുമ്പോൾ നമുക്ക് തീ കുറച്ച് വെക്കാമല്ലോ. ചെറിയ തീയിലാട്ടാണ് വേവിക്കുന്നത്. ഒരു നാനൂറയിലോ അല്ലെ അറുന്നൂറയിലൊക്കെ ഇട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വെള്ളം മതിയായിരിക്കും കേട്ടോ. വെള്ളം പോരായെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്യാവേ. ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ആരും ഓർക്കരുത്, ഇത് ചായയാണ്. ചായക്കകത്ത് സിനമൻ, പിന്നെ എന്നൊക്കെ
ഏലക്ക.
നമ്മുടെ കറുകപ്പട്ടയും ഏലക്കയിട്ട് ചായ കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞു ബേബിക്ക് ഹോർലിക്സ് വിത്ത് മിൽക്ക് ആണോടി ചക്കരെ? ചക്കരക്കുട്ടി രാവിലെ എട്ട് മണിക്ക് എഴുന്നേറ്റിട്ട് ഗുഡ് ബോയ് ഗുഡ് ബോയ് എന്നിട്ട് സിനിമ ആണ് പോക്കോ. സിനിമ ഉണ്ട്, സിനിമ ഉണ്ട്, സിനിമ സിനിമ കുട്ടൻ സിനിമ കുട്ടൻ സിനിമ കുട്ടൻ സിനിമ കുട്ടനാ ഉണ്ടോ? നല്ലൊരു സിനിമയുണ്ട്.
സ്പെഷ്യലൊന്നുമില്ല, ഇന്ന് ഉപ്പുമാവുണ്ട് രാവിലെ. ഉപ്പുമാവ് ഉണ്ടാക്കി.
മറ്റേ ഫോണിൽ നിന്ന് എടുക്കണം.
ഗെയിം കളിക്കത്തില്ലെന്ന് ഉറപ്പ് പറയുകയാണെങ്കിൽ
ഫുൾ മാർക്ക് അടിക്കാൻ മാത്രം ഗെയിം കളിക്കും.
ഏ ഇല്ല,
ഫുൾ മാർക്ക് മേടിക്കും.
എൻ്റെ ദൈവമേ, ഇത് എന്താ കടന്നുള്ളൊരു
ആ ഫോണിൽ ആ ഫോണിൽ ഗെയിം കളിക്കത്തില്ലെന്ന് ഉറപ്പ് തരാമെങ്കിൽ ഞാൻ ഫോൺ എടുത്തോ.
ദേ കഴിഞ്ഞ ദിവസം വരെ എനിമീസ് ആയിരുന്നു. അച്ഛൻ നല്ലൊരു ഫോൺ കിട്ടിയതോടുകൂടി
ഏട്ടാ ഭയങ്കര വേണ്ട.
ഒരു ഉമ്മ എടുക്കടാ, ഒരു ചക്കര ഉമ്മ എടുക്കട്ടെ.
ഏ, ഏ, ആ, ശ്രദ്ധിക്കാൻ പറ്റില്ല, ശ്രദ്ധിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഗെയിം കളിക്കാതിരിക്കുവാണെങ്കിൽ ഫോൺ എടുത്തോ.
ഓ
സ്വാമി കൂടുതൽ ആ പോകൂടെ സ്വാമി, അങ്ങനെ എൻ്റെ ഫോൺ പോയത്.
ഗെയിമൊന്നും കളിക്കില്ല, നേ സിനിമ കാണാനാ ചോദിച്ചേ.
വീഡിയോ സിനിമ ഉണ്ടോ കേട്ടോ.
ഗെയിം കളിക്കുന്നില്ലല്ലോ ഇപ്പൊ. ആ
മതി മതി. നാളെ നിനക്ക് ശ്രദ്ധിക്കാനുള്ളതല്ലേ, ശ്രദ്ധിക്കാനുള്ളതല്ലേ.
അത് ഇടിക്കാനാ.
പോ പൊറ്റിയടാ, പൊക്കോടാ.
ഒരു നാൾ അവർ രണ്ട് ശത്രുക്കളായിരുന്നു.
കൂടുതൽ സ്നേഹമൊന്നും കാണിക്കണ്ട നീ.
എത്രങ്ങളായി.
നിന്നെ ഇന്നലെ ആ ഗെയിം ആ ഫോൺ പൊട്ടിച്ചത് തന്നെ എന്നെ ദേഷ്യം തെരഞ്ഞിട്ടല്ലേ.
ഓ അത് കുഞ്ഞായിരുന്നപ്പം ഒരു വയസ്സിൽ സംഭവിച്ചല്ലേ. ഇപ്പോഴും ഓർത്തിരിക്കണോ രാമതാടെ? അവൻ ഓർക്കുന്ന പോലുമില്ല. ആ ദേ ഈ നമ്മുടെ ഇന്ന് മത്തി കേട്ടോ വറക്കുന്നേ. അപ്പം ദേ മുളകൊക്കെ പരട്ടി വെച്ചു. ഇത് ചക്കക്കുരു മാങ്ങയും വെക്കാന്ന് വെച്ചു. അപ്പോൾ ഇങ്ങനെ ഇടുവാണെങ്കിൽ ഉണ്ടല്ലോ ഗ്യാസ് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ദേ നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ചിടുക. അപ്പോൾ ദേ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മളൊരു അര സ്പൂൺ ഉപ്പിടണം. അര സ്പൂൺ വേണ്ട കേട്ടോ, വലിയ സ്പൂണാണെങ്കിൽ കാൽ സ്പൂൺ മതിയേ. ഇച്ചിരി വലിയ സ്പൂണായിപ്പോൾ എടുത്തത്. ഇനി നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്ക് അടച്ചു വെച്ചൊരു മൂന്നോ നാലോ വിസിലടുപ്പിക്കാവേ. ഇനി നമുക്ക് കുറച്ച് ചുമന്നുള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, കുറച്ച് കാന്താരിമുളക്, തേങ്ങ, ഇത്രയൊന്ന് അരച്ചെടുക്കാവേ. ഇത് നമുക്കിവിടെ അരച്ച് കിട്ടിയിട്ടുണ്ടേ. നല്ല വെണ്ണ പോലെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ചക്കക്കുരു നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടേ. പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കടുക് പൊട്ടിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് നമ്മൾ കടുക് ഇട്ടു. ഇനി നമുക്ക് ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എത്ര ഒരു ചെറിയ പീസ് വെളുത്തുള്ളി ഇത്ര ഇട്ടൊന്ന് കറി വെക്കണം.
നമുക്കതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ അരച്ച് വെച്ചേക്കുന്ന ഈ തേങ്ങയല്ലോ അതിലേക്ക് ആഡ് ചെയ്യാം. ഇതാ. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ വേവിച്ച് വെച്ചേക്കുന്ന സാധനങ്ങളും കൂടെ അതിലേക്ക് ഇടാം. ചക്കക്കുരുവും മാങ്ങയും വേവിച്ച് വെച്ചതും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ടൊന്ന് ശരിക്കും ഉടച്ചെടുക്കാം. നമ്മുടെ കറി റെഡി റെഡി. ഇനി വേണമെങ്കിൽ കുറച്ച് ഉപ്പും.